ഗൈസ്, ഇന്നത്തെ നമ്മളെ പരിപാടി കറുത്ത ജ്യൂസാണ്. അപ്പൊ ഇതാണ് നമ്മളെ കറുത്ത മരം. ഇത് ഞാനും ജമ്മിയും ഇപ്പിയും ഇത് കൃഷി ചെയ്തതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു ചെറിയ കറുത്ത പറിച്ച. ഗൈസ്, എനിക്ക് പ്രത്യേകിച്ച് ചെറിയൊരു ലേഡർ വെച്ചിട്ടുണ്ട്. നമുക്ക് കറുത്ത പറിച്ച ചെറുതാണ്. അപ്പൊ ഇതാണ് നമ്മളെ കറുത്ത, ചെറുതാണ്. ഇത് വലുതാവണീന്റെ മുമ്പനെ പൗത്തതാണ്. നമുക്ക് ലേഡർമെന്ന് ഇറങ്ങാം. എന്നാ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാം. അപ്പൊ നമുക്കിത് വെട്ടി പീസാക്കാം. വെട്ടുമ്പോ ഒരു ചെറിയ മാജിക്കാണ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ മാജിക്ക്. ഇതിൽ കുരൊന്നുമില്ല. ഞാൻ ഒരു ഏലക്കായും കൂടി ഇടാം. ഞാൻ ഒന്ന് മിക്സിയിലുണ്ട് അടിച്ച. ഗൈസ്, നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ തന്നെ മഴയും പെയ്യുണ്ട്. അപ്പൊ എന്നാ ജ്യൂസ് ഒരു ഗ്ലാസ് വാരാ. ഗൈസ്, അപ്പൊ ഇതാ നമ്മളെ ജ്യൂസ്. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ ഞാൻ പോവാ. അസ്സലാമലൈക്കും.